സ്വാതന്ത്ര്യദിന ആഘോഷങ്ങളുടെ ഭാഗമായി കായംകുളം റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിൽ ജില്ലാ പദ്ധതിയായ ഓപ്പോളിന്റെ ഉദ്ഘാടനം നടന്നു. ഗ്രാമപഞ്ചായത്തിലെ 30 ഹരിതകർമ്മ സേനാംഗങ്ങൾക്ക് ഓവർകോട്ട് വിതരണം ചെയ്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങളുടെ ഭാഗമായി കായംകുളം റോട്ടറി ക്ലബിന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷത്തെ ജില്ലാ പ്രൊജക്ടായ ഓപ്പോൾ എന്ന പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു.
നമസ്കാരം. കായംകുളം റോട്ടറി ക്ലബിന്റെ ഓപ്പോൾ എന്നൊരു പ്രോജക്റ്റ്, അതായത് ഞങ്ങളുടെ കായംകുളം റോട്ടറി ഡിസ്ട്രിക്റ്റിന്റെ ഒരു പ്രോജക്റ്റായ ഓപ്പോളിന് വേണ്ടിയിട്ട് സ്ത്രീ ശാക്തീകരണത്തിന്റെ ഭാഗവും കൂടിയായിട്ട് ഞങ്ങൾ ഈ ക്ലബിലെ ഹരിതകർമ്മ സേന സ്ത്രീകൾക്ക് വേണ്ടിയിട്ട് ഒരു ജാക്കറ്റ് സംഭാവന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. അതുമായിട്ട് ബന്ധപ്പെട്ട് ഇവിടെ വന്ന് ഞങ്ങൾക്ക് വേണ്ട അവസരം ഒരുക്കി തന്ന പ്രസിഡന്റ് ഭവനനാഥൻജിക്കും ഇവിടെ കൂടിയ എല്ലാവർക്കും എൻ്റെ അഭിനന്ദനം അറിയിക്കുന്നു.
റോട്ടറി ഇന്റർനാഷണലും റോട്ടറി ഡിസ്ട്രിക്റ്റും വിഭാവനം ചെയ്തിട്ടുള്ള ഒരു പദ്ധതിയാണ് ഓപ്പോൾ എന്ന പദ്ധതി. അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് സ്ത്രീ ശാക്തീകരണമാണ്. സമൂഹത്തിൽ സ്ത്രീകൾ ചെയ്യുന്ന സേവനങ്ങളെ സ്മരിച്ചുകൊണ്ട് അവർ ചെയ്യുന്ന പ്രവൃത്തികളുടെ വ്യാപ്തി മനസ്സിലാക്കിക്കൊണ്ട് അവരെ ആദരിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. ഈ പ്രാവശ്യം റോട്ടറി ഇന്റർനാഷണൽ ഇവിടെ നമ്മൾ ചെയ്യാൻ പോകുന്നത് ദേവകുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ 29 ഹരിതകർമ്മ സേനാ അംഗങ്ങൾക്ക്, ഹരിതകർമ്മ സേനാംഗങ്ങളെ കുറിച്ച് പറയുമ്പോൾ നമുക്കറിയാം അവർ ചെയ്യുന്ന ത്യാഗം വളരെ വലുതാണ്. പ്രസിഡന്റ് ഇപ്പോൾ സൂചിപ്പിക്കുകയുണ്ടായി, ആരും ചെയ്യാത്ത ഒരു പ്രവൃത്തികളാണ് അവർ ചെയ്യുന്നത്. നമ്മൾ വലിച്ചെറിയുന്ന മാലിന്യങ്ങൾ ശേഖരിച്ച് വൃത്തിയാക്കി അതായത് കേന്ദ്രങ്ങളിൽ കൊണ്ടുവന്ന് സൂക്ഷിച്ച് പിന്നീട് മറ്റുള്ള കേന്ദ്രങ്ങളിലേക്ക് അത് കൊണ്ടുപോകും. അവർ ചെയ്യുന്ന ഈ സ്ത്രീ സഹോദരിമാർ ചെയ്യുന്ന പ്രവർത്തികൾ വളരെ വലുതാണ്. അത് കണ്ടുകൊണ്ടാണ് റോട്ടറി ഇന്റർനാഷണലും റോട്ടറി ഡിസ്ട്രിക്റ്റും അവരെ മുൻനിരയിലേക്ക് കൊണ്ടുവന്ന് അവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്യുക എന്നുള്ള പദ്ധതി കൊണ്ടുവന്നിട്ടുള്ളത്. ദേവകുളങ്ങര ഈ ഗ്രാമപഞ്ചായത്തിലെ ഹരിതകർമ്മസേനയിലെ മുഴുവൻ അംഗങ്ങൾക്കും റോട്ടറി ക്ലബ് ഓഫ് കായംകുളം ഇന്നത്തെ ദിവസം അതിന്റെ ഓർമ്മയെ നിലനിർത്തുന്നതിന് വേണ്ടി 79ാമത് സ്വാതന്ത്ര്യദിനം ഓർമ്മ നിർത്തുന്നതിന് വേണ്ടി അവർ ധരിക്കുന്ന ജാക്കറ്റുകൾ ഇവിടെ വിതരണം ചെയ്യുകയാണ്. ബഹുമാന്യനായ പ്രസിഡന്റ് ഉമാധരൻ ചേട്ടനുണ്ട്.
ദേവികുളങ്ങര ഗ്രാമപഞ്ചായത്തിലെ 30 ഹരിതകർമ്മസേന അംഗങ്ങൾക്ക് ഓവർകോട്ടുകൾ വിതരണം ചെയ്തുകൊണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് പവനനാഥൻ ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ പ്രദേശത്തുണ്ടാകുന്ന മാലിന്യങ്ങൾ, വീടുകളിലുണ്ടാകുന്ന മാലിന്യങ്ങൾ, ഇതെല്ലാം വീടുകളിൽ സൂക്ഷിച്ചു വെച്ചിട്ട് അത് കളക്ട് ചെയ്ത് മാലിന്യമുക്തമാക്കുക എന്നുള്ള വലിയ ജോലിയാണ് ഹരിതകർമ്മസേന നമ്മുടെ നാട്ടിൽ ചെയ്യുന്നത്. അതിലൂടെ മാലിന്യങ്ങളെ മാറ്റുക എന്നുള്ളത് മാത്രമല്ല, വലിയ വലിയ മാരകമായിട്ടുള്ള അസുഖങ്ങൾ ഇതെല്ലാം പണ്ടുകാലങ്ങളിൽ വലിച്ചെറിയുക, കുഴിച്ചിടുക, കത്തിക്കുക, തോടുകളിൽ കൂടെ ഒഴുകി പോവുക, കായലിലേക്കും കടലിലേക്കും വരിക, അങ്ങനെ മാലിന്യ കൂമ്പാരമായി ലോകം മൊത്തം മാറിക്കൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകുമ്പോഴാണ് ഇങ്ങനൊരു പദ്ധതിയുമായിട്ട് ഗവൺമെന്റ് വരുന്നത്. എന്തായാലും ഇപ്പം നമ്മൾ 6 ടണ്ണോളം വരുന്ന മാലിന്യമാണ് പ്രതിമാസം നമ്മൾ ഈ പഞ്ചായത്തിൽ നിന്ന് കളക്ട് ചെയ്ത് കൊണ്ടുപോകുന്നത്. അതിനുവേണ്ടി നമ്മുടെ ബഹുമാന്യരായിട്ടുള്ള ആദരണീയരായിട്ടുള്ള നമ്മളുടെ ഹരിതകർമ്മ സേനക്കാർ ഇവിടെയാണെങ്കിൽ രാവിലെ 6 മണി മുതൽ ഇങ്ങനെ ഇറങ്ങി സന്ധ്യയോളം നടന്നിട്ടാണ് ഈ മാലിന്യമെല്ലാം കളക്ട് ചെയ്യുന്നത്. പല ഹരിതകർമ്മ സേനക്കാരെ കാണുമ്പോഴും തലച്ചുമട് ചുമന്നുകൊണ്ട് പോകുന്ന സ്ഥിതിയൊക്കെയാണ് നമ്മൾ കണ്ടുവരുന്നത്.
ഇപ്പം നമുക്ക് നല്ല തരത്തിൽ ജനങ്ങളാകെ തന്നെ നമ്മുടെ പഞ്ചായത്തിൽ സഹകരിക്കുന്നുണ്ട്. അത് നേരത്തെയൊക്കെ വളരെ പുച്ഛത്തോടെയൊക്കെയാണ് കാണുന്നതെങ്കിൽ ഇന്ന് വലിയ ആദരവോടെ കാണുന്ന ഒരു സ്ഥിതിയിലേക്ക് വന്നിട്ടുണ്ട്. ജനങ്ങളെല്ലാം അത്തരത്തിലേക്ക് ബോധവാന്മാരായി വരികയാണ്. അപ്പോൾ അങ്ങനെ ഒരു പ്രവൃത്തി പഞ്ചായത്ത് ഗവൺമെൻറ് ചെയ്യുമ്പോഴാണ് റോട്ടറി ക്ലബ്ബ് അവർക്ക് ഇങ്ങനെയൊരു ചെറിയ സഹായം ചെയ്യാൻ തയ്യാറായത്. ഞങ്ങളുടെ പഞ്ചായത്തിലെ 29 ഹരിതകർമ്മ സേനക്കാരാണുള്ളത്. ആ 29 ഹരിതകർമ്മ സേനക്കാർക്കും നല്ല ജാക്കറ്റ് അത് തയ്ച്ച് ഇവിടെ എത്തിക്കാൻ തയ്യാറായ ഈ ഹരിതകർമ്മ സേനയെ ഒരു ആദരവോടെ കാണാനും അവർക്ക് വേണ്ടുന്ന പ്രചോദനം നൽകുവാനും അവർക്ക് മാന്യമായി ജാക്കറ്റ് ഇട്ടുകൊണ്ട് വീടുകളിലേക്ക് കടന്നു ചെല്ലാൻ അവസരമുണ്ടാക്കിയ റോട്ടറി ക്ലബിനും റോട്ടറി ക്ലബിൻ്റെ എല്ലാ ബഹുമാന്യരായിട്ടുള്ള ഭാരവാഹികൾക്കും ദേവികുളങ്ങര പഞ്ചായത്തിന് വേണ്ടി കൃതജ്ഞത രേഖപ്പെടുത്തിക്കൊണ്ട്.
Rotary club president Umadharan, secretary Aniyan Kurichiyil, vice president Muhammad Sherif, Alan Thomas, Suresh Varghese, Jagadeesh Kumar, Sajan Philip തുടങ്ങിയവർ നേതൃത്വം നൽകി. CD NET News, Kayamkulam.